എൻ്റെ മകൻ അവൻ പഠിച്ച course B S C nautical science എന്ന് പറഞ്ഞൊരു കോഴ്സാണ്. എല്ലാവരും പറഞ്ഞിരുന്നത് ആ കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കോഴ്സിന് അവൻ പോയി ചേർന്നത്. പക്ഷേ ആ കോഴ്സിന് ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പെട്ടെന്നൊന്നും ജോലി കിട്ടില്ല. കാരണം ആ സമയത്താണ് കോവിഡ് വന്നത്. ആ കോവിഡിൻ്റെ സമയത്ത് പല പല ഷിപ്പിംഗ് കമ്പനികളും ക്യാമ്പസിലേക്ക് വരാതെയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വലിയൊരു കമ്പനി വന്നു. അതിൽ ഇവന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയ ചാൻസ് കിട്ടി. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ ഇവൻ തോറ്റുപോയി. അപ്പം നമുക്ക് ശരിക്കും പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന് തോന്നുന്നതും ഇവിടെ ഞാനും ഭാര്യയും കൂടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. അങ്ങനെ ആറ് മാസം കഴിഞ്ഞ് ജൂലൈ ആയപ്പോൾ ഇവന് ചാൻസ് കൊടുത്ത ആദ്യത്തെ കമ്പനി, അതായത് ഒരു വലിയ ഷിപ്പിംഗ് കമ്പനിയാണ്. സാധാരണ ആദ്യത്തെ പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്ത് ഒഴിവാക്കിയവരെ രണ്ടാമത് എന്തായാലും ഒരു കമ്പനി ഇൻ്റർവ്യൂ ഇരുത്താൻ പോലും സമ്മതിക്കില്ല. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ മാതാവ് മാതാവ് ഇടപെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പിന്നെ പിന്നെ കാശുരൂപം ഞാൻ ഇവനടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. കാശുരൂപം എല്ലാം കൈപ്പിടിച്ചാണ് ഇവൻ ഇൻ്റർവ്യൂവിന് പോയിരുന്നത്. അങ്ങനെ അവൻ ആ ഇൻ്റർവ്യൂവിന് പാസ്സായി. അങ്ങനെ അവൻ ആ ജോലി കിട്ടി.